നമ്മുടെ ബ്രൂണോ ദേ കിടന്ന് ഉറങ്ങാണ്. ബ്രൂണോ ചോറുണ്ട് അവൻ്റെ കാലൊക്കെ നീർത്തി വെച്ച് കണ്ട കിടന്നുറങ്ങണ. ഡാ വിളിച്ചാ എനിക്കിനി, കാരണം വൈകുന്നേരം വരെ ഉറക്കായിരുന്നപ്പോ വീണ്ടും കിടന്നുറങ്ങണ കണ്ട. ഇത് പിന്നെ ഉറക്കപ്രാന്തനാണോ ഇത്? ബ്രൂണോ ഉറക്കം വരണ്ട. ഇത്ര നേരം ചോറിനാൻ വേണ്ടിയുണ്ട, ചോറുണ്ടെമ്പോ വീണ്ടും അവൻ ഉറങ്ങി. അവൻ വിചാരിച്ച അവൻ്റെ കൂട്ടി കൊണ്ടാക്കുന്ന, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടാക്കാൻ തിട്ടാ. ബ്രൂണോ കണ്ട കള്ളൻ മിണ്ടുന്ന നോക്കിയാൻ അവന് വിശപ്പ്, അവനറിയാനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു, ഇനി അവൻ്റെയും കഴിഞ്ഞു, ഇനി അവൻ ഉറക്കാണ്, ഉറക്കഭ്രാന്തൻ. ഡാ ബ്രൂണോ ഇപ്പോൾ എനിക്കാണെങ്കിൽ ആകെ ഒരേ ഇത് മാത്രം, കോഴിക്കുഞ്ഞിന്റെ കാര്യം പറഞ്ഞെനിക്കും. കോഴിക്കുഞ്ഞ് എവിടെയാ? കോഴിക്കുഞ്ഞിനെ കൂട്ടാ വാ വാ. കോഴിക്കുഞ്ഞ് കൂട്ടാ വേണ കൂട്ടാ. കോഴിക്കുഞ്ഞ് എവിടെയാ? കോഴിക്കുഞ്ഞിന്ന് പറഞ്ഞവൻ ചാടി ഞെട്ടി എണീറ്റു. ഇനി ഇതേണ്ട, ഇപ്പൊ മനസ്സിലായി വീണ്ടും ഇല്ല അതുകൊണ്ടാ. ബ്രൂണോ കോഴിനെ കൂട്ടാ പോവാ വാ. പിന്നെന്തോ ഭയങ്കര ഇഷ്ടമാണ് കോഴിക്കുഞ്ഞോട്. അതായത് കോഴിക്കാല് കൊടുക്കാറുണ്ട്, പിന്നെ അതുകൊണ്ടാണോന്നറിയില്ല, കോഴിക്കാല് തിന്നാനുള്ള ആഗ്രഹമാണോന്നറിയില്ല അല്ലേ ബ്രൂണോ? ബ്രൂണോ കുട്ടൻ ബാ, കോഴിനെ പോയി എടുക്കാം ബാ. അല്ല എണീറ്റു. അല്ലെങ്കിൽ അവന് വിളിച്ചാൽ അതായത് വേണ്ടിയിട്ട് പോയി എനിക്കില്ലെന്ന് പറഞ്ഞില്ല. കോഴിക്കാലിൻ്റെ കാര്യം പറഞ്ഞാൽ പിന്നെ കോഴിക്കാലോടാ, കോഴിക്കാലെന്നല്ല കേട്ടാ, അതിന് കോഴിക്കുഞ്ഞിനെ എന്ന് വെച്ചാൽ അതിന് ജീവനാണ് അല്ലേ ബ്രൂണോ? എന്താ കാലം പിടിച്ച് വലിച്ചാലും വലിയ എനിക്കില്ലേ ഉറങ്ങിയിട്ട് ഉറക്കം വന്നിട്ട്. ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉറക്കാണ്. ബാ ബാ കോഴിക്കുഞ്ഞി, കോഴിക്കുഞ്ഞി എടുക്കാം. ഇന്ന് കോഴിക്കുഞ്ഞിനിപ്പോ അതായത് ഇവനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞിന്ന് പറഞ്ഞപ്പം വരും, തിരിച്ചു വരും. കോഴിക്കുഞ്ഞിനെ എടുക്കാന്ന് പറഞ്ഞാൽ അപ്പം ഓടി വരും എവിടെ ഉണ്ട്. അതായത് ഇവനെ അഴിച്ചിട്ടാ പിന്നെ പേടിക്കണ്ടപ്പോ.
ബ്രൂണോനെ ഇപ്പോൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരണമെങ്കിൽ കോഴിക്കുഞ്ഞിന്ന് പറഞ്ഞാൽ മാത്രമേ വരുള്ളൂ. അല്ലാതെ അവനെ വാ ചോറുണ്ണാ എന്ത് പറഞ്ഞ് വിളിച്ചാലും വരില്ല. അവന് ചോറ് കൊടുക്കാൻ ചിക്കൻ കൊടുക്കാന്ന് പറഞ്ഞാലും വരില്ല. പക്ഷെ കോഴിക്കുഞ്ഞിനെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴി അവ അഥവാ ഓടി പോകണമെങ്കിൽ ഒരു കോഴിക്കുഞ്ഞിനെ എടുത്ത് കാണിച്ചാൽ മതി. പിന്നെ അവൻ പോവില്ല, നമ്മുടെ പുറകെ നിന്ന് പോവില്ല. അതാണ് വേണ്ടത്. അതാണ് ബ്രൂണോ, അതാണ് ബ്രൂണോ. അല്ല ബ്രൂണോ, വാ കോഴിക്കുഞ്ഞി. അല്ല കോഴിക്കുഞ്ഞിനെ എടുക്കാം. കോഴിയോട് സ്നേഹം. കഴിഞ്ഞ ജന്മം കോഴിയായിരുന്നു, ബ്രോയിലർ കോഴി. കഴിഞ്ഞ ജന്മം ബ്രൂണോ കോ ബ്രോയിലർ കോഴിയായിരുന്ന സംശയമുണ്ട് അല്ലേ ബ്രൂണോ? കണ്ട കളറൊക്കെ സെയിമാ. ദേ ഡാ ബ്രൂണോ കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ ഇതിൽ കഴിഞ്ഞ ജന്മത്തിൽ ബ്രൂണോ ബ്രോയിലർ കോഴിയായിരുന്നു അല്ലേ ബ്രൂണോ? ആ അല്ലേ ബ്രൂണോ?